വീട്ടിൽ നിന്ന് പതിനാലര പവൻ മോഷ്ടിച്ച മരുമകൾ പിടിയിലായി. പ്രതി പിടിയിലായത് ബന്ധുവിന്റെ പതിനൊന്ന് പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ ചോദ്യം ചെയ്തപ്പോൾ. ആലപ്പുഴ കായംകുളത്താണ് സംഭവം. പുതുപ്പള്ളി പ്രയാർ നെടിയത്ത് വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ഗോപികയാണ് പ്രതി. പ്രയാർ പനക്കുളത്ത് സാബു ഗോപാലന്റെ വീട്ടിൽ നിന്ന് സ്വർണം മോഷണം പോയ കേസിലാണ് ഗോപികയെ പിടികൂടിയിരിക്കുന്നത്. കിടപ്പുമുറിയിലെ കാർഡ്ബോർഡിൽ നിന്നാണ് ഒരു പവന്റെ നാല് വളകളും പത്ത് പവന്റെ മാലയും അരപ്പവൻ തൂക്കമുള്ള താലിയും ഉൾപ്പെടെ പതിനാലര പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. വീട്ടിലെ ആരെങ്കിലും തന്നെയാകാം മോഷ്ടിച്ചതെന്ന് പോലീസിന് ആദ്യമേ സംശയമുണ്ടായിരുന്നു. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ പ്രതിയെ പിടികൂടാനായിരുന്നില്ല. സാബുഗോപാലിന്റെ ബന്ധുവായ ഇടയനമ്പലം സ്വദേശി ലോക്കറിൽ വയ്ക്കാനായി ഗോപികയെ പതിനൊന്ന് പവൻ സ്വർണം ഏൽപ്പിച്ചിരുന്നു. പിന്നീട് ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ടുവരുന്നതിനിടെ സ്വർണം നഷ്ടപ്പെട്ടതായി പരാതി നൽകി. തുടർന്നുള്ള അന്വേഷണത്തിൽ ഗോപികയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതോടെയാണ് മൊഴിയിൽ വൈരുദ്ധ്യം തോന്നിയതും മുൻപുള്ള മോഷണം സഹിതം പുറത്തു വന്നതും. തുടർന്ന് ഗോപികയുടെ ബാഗിൽ നിന്ന് നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ സ്വർണം കണ്ടെടുത്തു. മുൻപ് സ്വർണം മോഷ്ടിച്ചതും താനാണെന്ന് ഗോപിക മൊഴി നൽകി. കായംകുളം സി ഐ അരുൺ ഷായുടെ നേതൃത്വത്തിലാണ് അന്വേഷിച്ച് പ്രതിയെ പിടികൂടിയത്. Malayalam television, Alappuzha.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.